ഏയ് കുതിരപ്പുറത്താരാ പോകുന്നേ? മമ്മൂട്ടിയോ?
അപ്പൊ ഈ എന്തിനാ പിന്നെ
ആ പോണ്. ഞങ്ങൾക്ക് അപ്പിടാനുള്ള പാത്രം.
ഹേ ഗായ്സ്, മക്കളുടെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉള്ള സംഭവമാണ് ഇവർക്ക് കിട്ടിയുള്ള ഗിഫ്റ്റ് പൊളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംഭവമാണ്. ഒരുപാട് പേരാണ്, ഒരു പത്ത് പേരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് ചേച്ചി ഗിഫ്റ്റ് ഓപ്പണിംഗ് വീഡിയോ ചെയ്യാന്ന്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
അപ്പൊ ദാ ആദ്യം ഞാൻ ഈ കാണുന്ന സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ സൈക്കിള് ഇതും അതേപോലെ തന്നെ ആ നീ അത് നീക്കി തരും. ആ യെല്ലോ ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ രണ്ട് സൈക്കിളാണ്, രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ സ്ട്രോളർ പോലെ ഇങ്ങനെ നീക്കി കൊണ്ടുപോകുന്നതാണ്. ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ ചവിട്ടാനുള്ള സംഭവങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അത് കാരണം ഇത് നല്ല കൺവീനിയന്റ് ആണ്. പിന്നെ ഇതിന് ഇതേപോലത്തെ എന്താ പറയാ ഇങ്ങനെ ചവിട്ടുന്നതും ഉണ്ട്. അതേപോലെ ഇപ്പൊ ഇവരുടെ കാലെത്തുന്ന ഇങ്ങോട്ട് വാ സുബി, ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. ഇവരുടെ കാലിപ്പൊ എത്തുന്ന പോലത്തെ ഇങ്ങനെ ഒരു പെഡസ്റ്റിയൽ പോലെ ഉണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയും കയറ്റി വെക്കാം, അതേപോലെ തന്നെ ഇങ്ങനെ താഴ്ത്തിയും വെക്കാം. പിന്നെ ഇത് ഇതിങ്ങനെ ബെല്ലടിക്കും. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം കേട്ടോ. അത് നമുക്ക് നീളത്തിനനുസരിച്ചിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെയും ഇവിടെയും കുറച്ച് ഡാഷ്ബോർഡാ, എന്താ അതിന് പറയാ, വാട്ടെവർ, നമ്മളെ കൊട്ട അതുണ്ട്. അതിൽ സാധനങ്ങൾ നമ്മളെ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ട് വെക്കാം. പിന്നെ ഇവര് ഓടിച്ചു തുടങ്ങേണ്ട പ്രായമാകുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിത് ഊരി മാറ്റാനും ചെയ്യാം. പിന്നെ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇവര് വീഴത്തില്ല. ഇതിന് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് നല്ല സാധനം കേട്ടോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഇത്. അപ്പൊ ട്വിൻസ് ആയതുകൊണ്ടാണ് നമുക്ക് രണ്ടെണ്ണം ഉള്ളത്. ഇത് ഇവരുടെ മേമയുടെ വക, അനുവിന്റെ വകയും. ഓക്കെ, ഇത് തുടങ്ങല്ലേ?
ഡ്രസ്സ് കളിപ്പാട്ടായിരിക്കും. ഒരാളിപ്പോ എവിടെയെന്ന് ചോദിക്കും.
ആ ദക്ഷ ഉറങ്ങാണ്. അയ്യോ കട്ട, ഓൾറെഡി ഞങ്ങൾക്കൊരു കട്ടവണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്, രണ്ടാമത്തെ കട്ടവണ്ടി. അങ്ങനെയാണെങ്കിൽ അതും കട്ടവണ്ടി ആവാനാണ് സാധ്യത. ഇത് നമ്മളെ ബ്ലോക്സ് ഇല്ലേ, ഇത് രണ്ടാമത്തെ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതും
മൂന്ന്
കട്ട, രണ്ടാക്കും രണ്ട് കട്ടവണ്ടി. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഗിഫ്റ്റ് കേട്ടോ. അടുത്ത് നമുക്ക് ഇത് പൊളിച്ചു നോക്കാം. ശരിക്കും പറഞ്ഞാൽ നീയും ഇവിടെ വന്ന് പൊളിക്കുന്നത് നല്ലത്.
വീഡിയോ എടുത്തു.
ബോയ്സ് ആയതുകൊണ്ട് കൂടുതലും, ഗേൾസിനാണെങ്കിൽ നമുക്ക് നല്ല പാവ ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, പാവ കുട്ടികളൊക്കെയാണ് ഇവർക്ക്. അമ്പാ ജെ സി ഇത് മറ്റേ എന്താ അതിന് പറയാ, പണി സൈറ്റിലൊക്കെ ഉണ്ടാവുന്ന വലിയ വണ്ടിയില്ലേ, ഈ വണ്ടിയുടെ പേരെന്താ? ഇതിൽ നാല് ജെ സി ബി ഉള്ള വണ്ടിയാട്ടോ. ഞങ്ങൾക്കിത് പൊട്ടിച്ചോ. ഇതാ നമ്മളെ ദക്ഷ ഇപ്പൊ തൊട്ടീന്ന് നീറ്റുന്നുണ്ട്. അവൻ തീരെ വയ്യട്ടോ, അവന് പനിയാണ്. അവനും മറ്റാൾക്കൊക്കെ പനി തന്നെയാണ്. ഇപ്പോഴാണൊന്ന് റെഡിയായി വരുന്നത്. ഇവന് വീണ്ടും പനി തുടങ്ങി. അമ്മ അമ്മ അമ്മ, ഇത് ഡ്രസ്സാവുന്നല്ലേ? അവന്റെ സൗണ്ട് കേട്ട് പേടിച്ചു തോന്നുന്നു. നെസ്റ്റോ.
കേസിൻ്റെ ഉള്ളിൽ നിന്ന് പോകാൻ
ആ ഈ ട്രൗസർ നല്ല ഭംഗിയില്ലേ? നല്ലൊരു മെറ്റീരിയൽ. ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. നമുക്ക് ട്വിൻസ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ യൂണിഫോം ടൈപ്പാണ് നമുക്ക് കിട്ടാട്ടോ. അതേപോലെ ഒരേപോലത്തെ രണ്ടാക്കും മിക്കതും ഒരേ കളർ തന്നെയായിരിക്കും. ചിലത് ഡിസൈൻ ചേഞ്ച്, ഡിസൈൻ ഒരേപോലെ ആണെങ്കിലും കളറ് വ്യത്യാസം ഉണ്ടാവും. ഇത് നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതെന്താ പാത്രം തോന്നുന്നു അല്ലേ?
തൂട്
ഇവര് നമ്മളെ ഹൗസ് വാമിങ് അങ്ങനൊന്നും ആവില്ലല്ലോ. ഇനി ചിലപ്പോ കുട്ടിയൊക്കെ കളിക്കാനുള്ള മറ്റേ നമ്മള് പണ്ട് കുഞ്ഞിപ്പരിയും കൂട്ടാനൊക്കെ കളിച്ചപ്പോ അപ്പൊ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ കുഞ്ഞു കുക്കറ്. അമ്മ പൊളിക്കാം.
കത്രിക അന്നെ തട്ടാനെ.
അമ്മയുടെ കുട്ടിക്ക് കുഞ്ഞിച്ചോറും കൂട്ടാനും വെക്കാനുള്ള പാത്രം. ഇതെന്തിനാ?
അത് പാത്രം.
ഇനി അതിന്റെ ഒച്ച ഇങ്ങനെ കിടകടാന്ന് കേൾപ്പിക്കും. അമ്മയുടെ കുട്ടി അമ്മ അമ്മ വൈകുന്നേരം തരാം.
എങ്ങട്ടാ കുഞ്ഞിപ്പുഴുവോ?
ഈ ഗിഫ്റ്റ് പൊളിക്കാന്ന് പറഞ്ഞ പരിപാടി നല്ല രസമുള്ള പരിപാടി. ഇവരിപ്പോ ഇവരിപ്പോ പൊളിക്കേണ്ട സമയം അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സമയമാണെങ്കിൽ ഇവരിങ്ങനെ ഇവരെന്നെ നല്ല രസത്തിലൊക്കെ പൊളിച്ചിട്ടുണ്ടാവും. വലിയ നമ്മൾ നേരത്തെ ചെറിയ കട്ട കിട്ടിയത് ഇവര് നമുക്ക് ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ നമുക്ക് വലിയ കട്ട കളിക്കാം.
ഓ,
ഞാൻ എന്താ ഇതിനെ പറഞ്ഞത് കണ്ടിട്ട് ആംബുലൻസ്, നീ പറഞ്ഞ എന്തായിരുന്നു?
ഞാൻ ഒന്നും പറഞ്ഞില്ല.
നീ അത് പറഞ്ഞ കാർ, ഈ എന്തോ പറഞ്ഞു ലോറി പറഞ്ഞിരുന്നു. ഇതെന്താ അത്? ജീപ്പ്. ഇതെന്താ?
നിന്റെ മുകളിൽ നിന്ന് പോവാ.
ഇത് മറ്റേ ചലഞ്ചറാ, ജീപ്പ് പോലത്തെ എന്തോ സാധനം. രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. എന്റെ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാവനെ പോലും കിട്ടിയില്ല. അതായത് നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല പാവക്കുട്ടികളുണ്ടാവില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള. ഇത് ഈ ആമ്പിള്ളേരായിട്ട് ഫുൾ വണ്ടിയാണ്, വണ്ടി കച്ചവടമാണ് ഇവിടെ വെച്ചത്. ഒരു കവർ നിറയെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇത് പൊട്ടിക്കണ്ടല്ലോ, ഇങ്ങനെ ഇരുന്നോട്ടല്ലേ, വലുതായിട്ട് കളിക്കാം. ഇതൊന്നും കളഞ്ഞില്ലേ ധ്രുവേ? നക്ഷേ എന്നാ പിടിച്ചോ, പിടിച്ചാണി, പിടിക്കണോ പിടിക്കണത്. വീണ്ടും സുഹൃത്തുക്കളെ നമുക്കൊരു ചെമ്പ് കിട്ടിയിട്ടുണ്ട്.
ആരാ പേര്?
അനു- അനുപ്രഭ, അനുപ്രഭ അരീക്കാട്. അതാരാ? നമ്മളെ സോസ് പാൻ ഇങ്കൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ മേടിച്ചില്ലേ, വിത്തളപ്പ്. നമ്മൾ ഇനി മുതൽ നമ്മൾ ഇങ്കിതിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാനൊരു സാധനം കാണിച്ചു തരാം. ധ്രുവിനും ദക്ഷിനും രണ്ട് കാറ് വണ്ടി കിട്ടി. എഗെയിൻ രണ്ട് ജെ സി ബി. ഇതെല്ലാം കൂടെ എവിടെ വെക്കാൻ? ജെ സി ബിയുടെ സമ്മേളനമാണ്. ഇത് കുറച്ച് വലിപ്പക്കുറവാ ശ്രദ്ധിക്കാം. നോക്കേ, ഇതിൻ്റെ ഉള്ളിൽ നാല് ജെ സി ബി. മക്കള് ജെ സി ബി ഡ്രൈവർ ആവും മിക്കവാറും. അല്ല, ഞാൻ അതൊന്ന് എടുത്തോട്ടെ. എന്നാ നീ കളിച്ചോ കളിച്ചോ, പൊക്കോ. ധ്രുവ്, ഊഞ്ഞാല്. ധ്രുവ്, ഒരു ഊഞ്ഞാലും കൂടെ അല്ലേ അവിടെ ഇരിക്കുന്ന ഒരു പെട്ടിയിൽ ചിത്രം കണ്ടായിരുന്നു. ഞങ്ങൾക്കത് അത്യാവശ്യമാണ്. ഈ സാധനം തമ്മിൽ എഴുതി കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് ആടിക്കോളും. രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ശരിക്കും ഒന്നിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ബട്ട് രണ്ടാക്കും രണ്ട്. ഇനി പറ്റിയ ടൈം രണ്ടാളും കരഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടി കാട്ടാലോ. ഇനി നമുക്ക് വലിയ വണ്ടികളാണ്, അതൊക്കെ നമുക്ക് പുറത്ത് പോയിട്ട് കാണാം. കുഞ്ഞു സാധനങ്ങളൊക്കെ കഴിഞ്ഞു.
നെക്സ്റ്റ് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യേണ്ടായിരുന്നത് ഈ ഒരു സൈക്കിളാണ്. ഇത് മാമൻ കൊണ്ടുവന്ന കേട്ടോ. ഇതൊക്കെ ഓടിക്കാൻ കുറച്ചും കൂടെ വലുതാവണം.
നമ്മൾ ഈ പെട്ടി തുറക്കാനായിരുന്നു എക്സൈറ്റ്മെന്റ്.
അടിപൊളിയാട്ടോ സാധനം.
ഇത് സ്കൂട്ടറാ അതോ സൈക്കിൾ പോലത്തെ സാധനമാ?
എന്ത് തേങ്ങയാണ്, നല്ല രസമുണ്ട് കാണാൻ. ലൈറ്റൊക്കെ ഉണ്ട്,
ഏ
ബാറ്ററി ഇല്ല.
അത് അഴിച്ചു നേരൊക്കെ അറിയോ?
ഇതാർക്കാ വേണ്ടേ?
അത് അമർത്തി പിടിക്ക. ആ, അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ബാറ്ററി ഇല്ല.
Okay okay, set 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 സാധനം. ഞങ്ങൾക്ക് അപ്പിടാനുള്ള പാത്രം.
പക്ഷെ എന്താ സംഭവം അറിയോ, ഇത് രണ്ടിലും രണ്ട് രണ്ടാൾ ഇതിന്മേൽ ഇരിക്കുന്നില്ല. അവരുടെ ബട്ടക്സ് ഇതിനേക്കാളും ചെറുതാ. അത് കാരണം ഇപ്പൊ തന്നെ ഇരിക്കാൻ പറ്റില്ല അല്ലേ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇരിക്കാം. ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഓട്ടി ഇതെന്താ പറഞ്ഞാ ഇത് വലിച്ചിട്ട് കിട്ടണില്ലല്ലോ, അവിടെ കുടുങ്ങിയാ.
അതുവരെ ഖജനാവ് അടച്ചു.
അത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാം. സെറ്റ്. എന്തൊക്കെയാ കാണിക്കുന്നത്?
സുനാപ്പി ഇവിടെ.
കുതിര. ഓ, കുതിരക്ക് മറ്റേ സ്പോഞ്ച് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അല്ല, ഇതെന്താ കൊമ്പ്? കൊമ്പല്ല, പിടി.
ഇതാർക്കാ വേണ്ടേ?
അതിൽ ദക്ഷിണ ഇരുത്തി നാട്ടിയൊക്കെ പേടിക്കാവോ അല്ലേ? ഹൈ കുതിര.
മൂക്കേറൊക്കെ ഉണ്ട്.
ആ കയറ്.
പോവാ ധ്രുവ,
ഇത് അച്ഛൻ തന്നെ കേട് വരുത്തും തോന്നുന്നു.
ധ്രുവ്, ദക്ഷ്, ദക്ഷ, ഇതൊക്കെ
ദക്ഷ ഫുള്ള് ഇന്ന് തീരെ അവന് വൈ.
ഇത് വേണ. മഞ്ഞ പൊട്ടിരുന്നാണ്, പൊട്ടി തിരിയുന്നാണ്. ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാ. മുതലാളി വാ. ഇല്ല ഇല്ല, എപ്പ വരാം. ഇല്ല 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 ഇല്ല.
ഏയ് കുതിരപ്പുറത്താരാ പോകുന്നേ? മമ്മൂട്ടിയോ?
അപ്പൊ ഈ എന്തിനാ പിന്നെ?
ആ പോണ്.
ഇല്ല ഇല്ല, ഇച്ചിരി കുട്ടി പേടിച്ചാ.
പിന്നെ എന്തിനാ അവൻ കരഞ്ഞത്?
ആ അവനെടുത്തിട്ടോ.
അത് ധ്രുവിന് എന്തോ പുതിയ സാധനം കിട്ടിന്ന് വിചാരിച്ച് കരഞ്ഞതായിരിക്കും.
നെക്സ്റ്റ് നെക്സ്റ്റ് ധ്രുവ്
ഇങ്ങോട്ട് ചോദിച്ചേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് വെച്ചാണ്ടി. വേറെ പാട്ടില്ലേ?
പോവാ.
ഡോൾഫിൻ, അത് വണ്ടിയല്ലേ?
അത് തന്നെ, എങ്ങനത്തെ വണ്ടിയാ?
ആ ഞാൻ വിചാരിച്ചു ഈ ഡോൾഫിന്റെ ലുക്കായിരിക്കുന്നു.
ഹായ്, ഇതാ വേറെ വണ്ടി,
ഇത് പാര ലുക്കാ?
ഇത് വേറെ വണ്ടി. ഇത് ലൈറ്റൊക്കെ ഉണ്ട്.
അതിന്റെ ബാക്കത്തെ പിടിയോ? അവിടെ പിടിയില്ല.
ആ സുനാപ്പി.
ഏയ്, പക്ഷെ ഇതെപ്പോഴൊന്നും ഇവരെ എത്താൻ പറ്റില്ല, ഇവരിപ്പോ മറിഞ്ഞു വീഴും. ആ ആ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിയോ നോക്ക്.
ഇതെന്താ?
എന്താ ഡാഷ്ബോർഡോ?
ഇത് ബാറ്ററി. ആ, ഇതിരിക്കാനുള്ളതുണ്ടാ. ഇതിലെന്തെങ്കിലും ഇടാ. ആ, അത് അപ്പിടാണ്ടായത് പൊക്കിയാ മതി.
ആ അതന്നെ.
അപ്പിടാ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഓട്ടുണ്ട് ഇവിടെ കക്കൂസ് കൊണ്ടുപോവാ. വെള്ളം ഒഴിച്ചിട്ട്
ഓട ആ സ്റ്റിയറിംഗ് തിരിയോ നോക്ക്.
ഇയ്യാ ഇയ്യാ ഓ.
അമ്മ അമ്മ
തുടക്കേണ്ടി വരുന്നുണ്ട്.
സെറ്റ് ചെയ്തിട്ട് തുറക്കാം. അതാണ് നമ്മുടെ ലാസ്റ്റ് വൺ. ഇതുപോലത്തെ ചെയറാണ് കേട്ടോ.
ഇത് നമ്മളവിടുന്ന് വാങ്ങിയല്ലേ മറ്റേ കടയിൽ നിന്ന്?
മറ്റാളെ കയ്യിൽ കത്രിക. പിന്നെ മൂർച്ചയില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതൊന്നും വേണ്ടിയില്ല, അങ്ങനത്തെ മാരകായുധങ്ങളാ ഞങ്ങൾക്ക് വേണ്ടത്.
കറക്റ്റ് സാധനമാണ് കുട്ടികൾക്ക്. ഇപ്പൊ ഇവിടെ എടുത്തോണ്ടാൻ പറ്റില്ലല്ലോ എങ്ങനെയാണെങ്കിലും.
അവിടെ ഇരുന്നോളി, ഇനി എടുക്കൂല, അമ്മ എടുക്കൂല. ഗായ്സ്, നമ്മളെ ഗിഫ്റ്റ് ഓപ്പണിങ് വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാളും കൂടെ കരഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയാ ഇവിടെ നടന്നെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷെ മാക്സിമം ഞങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഉറങ്ങാൻ പോണം, ഉറങ്ങാൻ പോണം. ബൈ.